വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഇവിടെ കൂടിയിരിക്കുന്ന സഹൃദയരായ നാട്ടുകാരെ, ജനുവരി 15 പാലിയേറ്റിവ് ദിനമായിട്ട് എല്ലാ യൂണിറ്റുകളും ആചരിച്ചു കഴിഞ്ഞതാണ്. സത്യത്തിൽ ഈ നടക്കുന്ന അവാർഡ് ദാന ചടങ്ങ് അന്ന് നടക്കേണ്ടതിരുന്നതായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്കന്ന് നടത്താൻ സാധിച്ചില്ല. അന്നേ ദിവസം നമ്മൾ സന്ദേശ യാത്രകളും അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തിൻ്റെയും ഇതര ഭാഗങ്ങളിലൊക്കെ നമ്മൾ പോയി സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുകയൊക്കെ നമ്മൾ ചെയ്തു. കഴിഞ്ഞ 7 വർഷമായിട്ട് പാവറട്ടിയിലും പരിസര പ്രദേശങ്ങളിലും പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് സേവനം നൽകി വരുന്ന സാന്ത്വനസ്പർശം പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടതില്ല. കാരണം പല യോഗങ്ങളിലും നമ്മൾ അതിനെപ്പറ്റി ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പലരും ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ സാന്ത്വനസ്പർശം പാലിയേറ്റീവ് എന്തിനാണ് ഇങ്ങനെ ഒരു അവാർഡ് നൽകുന്നത് എന്ന്. പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ഹോം കെയറുകളാണ്, ഗൃഹസന്ദർശന പരിചരണമാണ്. അതിൽ ഡോക്ടേഴ്സ് ഹോം കെയറുണ്ട്, ഡോക്ടർ പോകുന്നത്, നേഴ്സ് പോകുന്നത് നേഴ്സസ് ഹോം കെയറുണ്ട്, വളണ്ടിയർമാർ പോകുന്ന വളണ്ടിയേഴ്സ് ഹോം കെയറുണ്ട്. ഈ പ്രവർത്തനങ്ങൾ എല്ലാ പ്രവർത്തകരും ഒരേപോലെ ചെയ്യുന്നതാണെങ്കിലും ചില വ്യക്തികൾ മറ്റുള്ളവർക്ക്, ഈ പ്രവർത്തകർക്ക് തന്നെ മാതൃകയാക്കാവുന്ന രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്നവരെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ആ കണ്ടെത്തുവാൻ നമ്മൾക്കാണ് അർഹത. കാരണം നമ്മളുടെ കൂടെ പണിയെടുക്കുന്ന മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ കണ്ടെത്തുവാനുള്ള അവകാശവും പാലിയേറ്റീവ് പ്രവർത്തകർക്കായതുകൊണ്ട് നമ്മൾ തന്നെ അതിനെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ സാന്ത്വന പരിചരണം നമ്മൾ ആർക്കാണ് നൽകുന്നത്? നമ്മുടെ മുമ്പിൽ ഒരു രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ നമ്മോടൊപ്പം തന്നെ കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും സ്വപ്നങ്ങൾ കെട്ടിയും നടന്നിരുന്നൊരു വ്യക്തിക്ക് ഒരു ദിവസം അദ്ദേഹം ഒരു രോഗത്തിനടിമയായി എന്നറിയുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകാവുന്ന മാനസിക വ്യഥകൾ, അദ്ദേഹത്തിൻ്റെ ആത്മസംഘർഷങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സംഭവിക്കാവുന്ന ശാരീരികമായ ചികിത്സയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിനുണ്ടാകാവുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം ചികിത്സാപരമായി വരുന്ന സാമ്പത്തിക ചെലവുകൾ, ഇതിനൊക്കെ പുറമെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മീയമായ പ്രശ്നങ്ങൾ. അങ്ങനെ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവും ആത്മീയവുമായ കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മൾ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് ആരംഭകാലത്ത് നൽകുന്ന ചില ക്ലാസ്സുകളിൽ ഒരു ഗ്രാഫ് വരച്ച് കാണിക്കാറുണ്ട്. ഒരു സാധാരണ വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്ത് കുടുംബാംഗങ്ങളോട് കൂടി ജീവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് നേരെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. സാമ്പത്തികമായും എല്ലാം അദ്ദേഹം മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹത്തിന് രോഗം ആണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് അവിടെ നിന്നു. പിന്നെ അത് താഴോട്ടാണ് ആ ഗ്രാഫിൻ്റെ പോക്ക്. അങ്ങനെ അയാളുടെ മരണം വരെയും ആ ഗ്രാഫിൻ്റെ നില നേരെ താഴോട്ട് പോകുമ്പോൾ അതിനെ താങ്ങി നിർത്തി അദ്ദേഹത്തിന് വേണ്ടുന്നതായ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടുന്നതായ മാനസികവും ശാരീരികവും അല്ലെങ്കിൽ സാമ്പത്തികവുമായ സഹായങ്ങൾ കൊടുത്തുകൊണ്ട് ആ ഗ്രാഫിനെ തടഞ്ഞു നിർത്തി കുറച്ച് കാലമെങ്കിലും നേർവഴിക്ക് സഞ്ചരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് പാലിയേറ്റീവ് കണക്കാക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവസാന കാലഘട്ടത്തിൽ മാന്യമായ ഒരു മരണം അദ്ദേഹത്തിന് നേടിക്കൊടുക്കാൻ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തകരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനത്തിനെ സംബന്ധിച്ച് മാനസികമായി ഇവിടെയുള്ളവർക്ക് പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കാം, സാമ്പത്തികമായി പാലിയേറ്റീവ് പ്രവർത്തനം സഹായിക്കാം, ശാരീരികമായി വളണ്ടിയറായിട്ട് ഇവിടെ സഹായിക്കാം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള കുറച്ച് വ്യക്തികളാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഞാൻ ഈ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ പാലിയേറ്റീവിൻ്റെ 7 വർഷത്തിലധികമായ പ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ച് ഇവിടെ ഇരിക്കുന്ന അബൂബക്കർ സാഹിബ് ഇവിടെയുണ്ട്. സാന്ത്വനസ്പർശം പാലിയേറ്റീവിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം കഴിഞ്ഞ 12 വർഷത്തിലധികമായി പാലിയേറ്റീവ് രംഗത്തുണ്ടെങ്കിലും പാവറട്ടിയിൽ ഈ പ്രസ്ഥാനം രൂപീകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാർപോർച്ചിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ആരംഭിച്ച് നമ്മുടെ മുഖ്യ രക്ഷാധികാരിയായ ഉസ്മാൻ ഹാജി ഇങ്ങനെ ഒരു കെട്ടിടം പണിതു തരാൻ മാത്രം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് അദ്ദേഹം വിലയിരുത്തി കാണും. മാതൃകപരമായ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് ഈ കെട്ടിടം. അങ്ങനെ ആ പ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുന്ന ശ്രീ അബൂബക്കർ സാഹിബിന് ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഈ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും അവാർഡ് സമർപ്പണത്തിനും ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന നമ്മുടെ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി സാർ ഇവിടെയുണ്ട്, കമൽ പാഷ. സാധാരണ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ സ്വസ്ഥമായി കഴിഞ്ഞുകൂടുന്ന പ്രകൃതമാണ് ഭൂരിപക്ഷം ആളുകൾക്കും. കാരണം അവരുടെ ജോലി സമയത്തുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് ശേഷം ഒരു വിശ്രമ ജീവിതം നയിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്ത് കണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും അദ്ദേഹത്തിൻ്റെ അറിവും സാധാരണക്കാരന് നിയമപരമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അല്ലെങ്കിൽ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി മുന്നോട്ടിറങ്ങി ഇപ്പോഴും ഊർജ്ജസ്വലനായി നടക്കുന്ന അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായി ഇവിടെ സ്വാഗതം ആശംസിക്കുകയാണ്.
ഇവിടെ മുഖ്യാതിഥിയായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എം. എം. റെജീന ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ മുഖ്യ പരിപാടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അവാർഡ് ദാനമാണ്. അത് 3 പേരെ ഇവിടെ നമ്മുടെ സെക്രട്ടറി ശ്രീ ഹാരിസ് ഹനീഫ് വിശദമായി അവരെക്കുറിച്ചിട്ടുള്ളൊരു വിവരണം നൽകുന്നതായിരിക്കും. എന്നിരുന്നാലും ഞാൻ ഇവിടെ കയറാൻ പറ്റാതെ താഴെ ഇരിക്കുന്ന നമ്മുടെ മുരുകൻ പുത്തൻ പീടിക ഇവിടെയുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ നല്ല വളണ്ടിയറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അതായത് രണ്ട് തരത്തിലുള്ള അസുഖങ്ങൾ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ പറയുകയാണ്. അരയ്ക്ക് താഴെ തളർന്നിരിക്കുന്നവർക്ക് ഏതെങ്കിലും അപകടങ്ങളായിരിക്കാം, അങ്ങനെ തളർന്നിരിക്കുന്നവർക്ക് പാരാപ്ലീജിയ അസുഖം എന്നാണ് അവർക്ക് പറയുക. പക്ഷേ എൻ്റെ 12 വർഷമായിട്ടുള്ള അനുഭവത്തിൽ ഒരു വ്യക്തിയെ ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ട്. അദ്ദേഹം ക്വാഡ്രാപ്ലീജിയ എന്ന് പറയുന്നത്, അതായത് കഴുത്തിന് താഴെ തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയോ കൊതുകയോ പോലും തട്ടാൻ പറ്റാതെ കൈകാലം അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അയാൾ. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞൊരു 4 വർഷം മുമ്പ് ഞാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞാൻ അനുഭവം പറയുകയാണ്, ക്ഷമിക്കണം. അദ്ദേഹം മൊബൈലിൽ അമ്മയെ കൊണ്ട് നമ്പർ കറക്കിയിട്ടാണ് എൻ്റെ സുഹൃത്തിനെ വിളിക്കുകയോ അല്ലെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തകരെ വിളിക്കുകയോ എന്ന് പറയാറ്. പക്ഷേ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഞാൻ പോയപ്പോൾ, പോവല്ല, അതിന് മുൻപ് എനിക്ക് അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് ആകാംക്ഷയായി, എന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്, എങ്ങനെ ഇത് സാധിക്കുന്നു? അമ്മയ്ക്ക് അതിനുള്ള അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ കൂട്ടായ്മ വഴി, ഇങ്ങനെ കട്ടിലിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുടെ ഒരു കൂട്ടായ്മ വഴി അദ്ദേഹം കട്ടിലിൽ ഫിറ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റാൻഡ് സംഘടിപ്പിച്ച് ഒരു മൊബൈൽ വാങ്ങി അത് ഫിക്സ് ചെയ്തുകൊണ്ട് സ്വന്തം നാവ് കൊണ്ട് അദ്ദേഹം അതിനെ പ്രവർത്തിപ്പിച്ചാണ് ഈ ആളുകളോടൊക്കെ അത് സംവാദം നടത്തുന്നത്. അപ്പോൾ നമുക്കുണ്ടാവാവുന്ന അല്ലെങ്കിൽ നമ്മൾ രണ്ട് കൈയും രണ്ട് കാലും അതുപോലെ ആരോഗ്യമുള്ള നമ്മൾ പോലും തോറ്റുപോകുന്ന സന്ദർഭങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ള ആളുകൾ ജീവിതത്തെ നേരിടുന്നത് കാണുമ്പോൾ, ഇദ്ദേഹത്തിന് പ്രത്യേകിച്ചും ഈ അവസ്ഥയിലും പാലിയേറ്റീവ് രംഗത്ത് വളണ്ടിയറായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ സത്യത്തിൽ നമ്മൾ അഭിമാന പുളകിതരാകേണ്ടതാണ്. കാരണം ഇന്ന് അതിനിസാരങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കൊച്ചുമക്കൾ ആത്മഹത്യ ചെയ്യുന്നതും അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്നത് കാണുമ്പോൾ ഇത്തരം ജീവിതങ്ങളെ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ജീവിക്കൂ മക്കളെ, ഇതാണ് പൗരുഷം അല്ലെങ്കിൽ ഇതാണ് ധീരത എന്ന് കാണിക്കാനായിട്ടുള്ളൊരു ഇത് സന്ദർഭം നമ്മൾ ഉണ്ടാക്കണം, അവരതിനെ കാണിക്കണം. നമ്മുടെ ഇന്ന് അനുഗ്രഹ സംഭാഷണം നടത്തേണ്ടിയിരുന്നത് നമ്മുടെ രക്ഷാധികാരിയായിരുന്ന ഉസ്മാൻ ഹാജിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് നമ്മുടെ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് മമ ബസാറിൽ പ്രവർത്തിക്കുന്ന ഐറിഷ് ലാബ്, അതിന് രണ്ട് പേര് വിഷ്ണു അലക്സാണ്ടർ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ നമ്മുടെ പാലിയേറ്റീവുമായി യോജിച്ച് ഒരു ലാബ് സേവനം, അതായത് കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിൽ പോയി അവരുടെ രക്തമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കാനായിട്ട് സൗജന്യമായിട്ട് സേവനത്തിന് അവരുടെ വീടുകളിൽ പോയി അത് കൊണ്ടുവരികയും അതിൻ്റെ റിസൾട്ട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഒരു രീതി ഇന്ന് തുടങ്ങി വെച്ചിട്ട് വെക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അഡ്വക്കേറ്റ് വി.എം. ഗസാലി അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് നമുക്ക് പാലിയേറ്റീവ് സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ട് ശ്രീ സബീബ് എം.കെ. ഹെൽത്ത് എയ്ഡ്, അത് ഒരു NGO നടത്തുന്നുണ്ട്. അതിൻ്റെ കൺവീനറായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ശ്രീമതി മിനി ലിയോ ആണ്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഒരു അവാർഡ് ജേതാക്കളായിട്ടുള്ള ഡോക്ടറെയും നേഴ്സിനെയും വിശദമായി നമ്മുടെ സെക്രട്ടറി ഹാരിസ് പറയുന്നത് കൊണ്ടാണ് ഞാൻ അവരെ ഒഴിവാക്കി സംസാരിച്ചതും. അദ്ദേഹത്തിനുള്ളൊരു സാഹചര്യം കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം ഒരു അഭിനന്ദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇത് പറയുന്നത്. ഇവിടെ നമ്മുടെ ഈ യോഗത്തിലേക്ക് സമീപ പ്രദേശത്തുള്ള എല്ലാ പാലിയേറ്റീവ് പ്രവർത്തകരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ ക്ഷണിതാക്കളായി വന്നിരിക്കുന്ന പല സംഘടനകളുടെ ഭാരവാഹികളിലൂടെയുണ്ട്. ഈ പാലിയേറ്റീവിൻ്റെ ഉപദേശക സമിതി അംഗങ്ങളിലൂടെയുണ്ട്. പത്രപ്രവർത്തകരിലൂടെ വന്നിട്ടുണ്ട്, മാധ്യമപ്രവർത്തകർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. നന്ദി.